സ്നേഹപിതാവായ ദൈവമേ, ബൈബിളിലെ ഉടമ്പടികളെക്കുറിച്ചുള്ള വായനയും പഠനവും ഏർപ്പെട്ടിരിക്കുന്ന ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവവും മനുഷ്യനും തമ്മിലായി ഉണ്ടാക്കുന്ന ഉടമ്പടികളെക്കുറിച്ച് ബൈബിളിലൂടെ വായിക്കുന്നതിനും അത് മനസ്സിലാക്കുന്നതിനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ ഞങ്ങൾ ആദം ഹവ്വ ദമ്പതികൾ ദൈവവുമായിട്ടുണ്ടാകുന്ന ഉടമ്പടി, അതിൻ്റെ ലംഘനം, അതുവഴി വരുന്ന ശിക്ഷ, പിന്നീട് വരുന്ന രക്ഷയുടെ സദ്വാർത്ത എന്നീ ഘടകങ്ങളിലൂടെ ഞങ്ങൾ പോവുകയായിരുന്നു. ഇന്ന് ദൈവം നോഹയുമായിട്ടുണ്ടാക്കിയ ഉടമ്പടികളെക്കുറിച്ച് പഠിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഉൽപ്പത്തി പുസ്തകത്തിലെ ഒൻപതാമത്തെ അധ്യായം തുടങ്ങുന്നത് നോഹയുമായി ഉടമ്പടി എന്ന് പറഞ്ഞുകൊണ്ടാണ്. നമ്മൾ ബൈബിൾ വായിക്കുന്ന സമയത്ത് ഒരു തലമുറകളെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. നാലാമത്തെ അധ്യായത്തിലും അഞ്ചാമത്തെ അധ്യായത്തിലുമാണ് നമ്മൾ കാണുന്നത്. നാലാമത്തെ അധ്യായത്തിൽ പതിനേഴ് മുതൽ കായേൻ്റെ സന്തതി പരമ്പരകളെക്കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. അഞ്ചാമത്തെ അധ്യായത്തിൽ ഒന്ന് മുതൽ ഉള്ള വാക്യങ്ങൾ വായിക്കുന്ന സമയത്ത് നമ്മൾ ഒന്ന് മുതൽ പതിനേഴ് പതിനെട്ട് വാക്യങ്ങളിലൊക്കെ എത്തുന്നവരെ ഒരു വംശപരമ്പരയെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. ഇപ്പം നോഹയുമായിട്ടുള്ള ഉടമ്പടി മനസ്സിലാക്കണമെങ്കിൽ ഈ വംശപരമ്പരകളെ മനസ്സിലാക്കിയാൽ മാത്രമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ആദത്തിൻ്റെ വംശാവലി ഗ്രന്ഥം എന്ന് പറഞ്ഞാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ അഞ്ചാമത്തെ അധ്യായം തുടങ്ങുന്നത്. അത് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട്, സ്ത്രീയും പുരുഷനുമായി അവരെ സൃഷ്ടിച്ചു, അവിടുന്ന് അവരെ അനുഗ്രഹിക്കുകയും മനുഷ്യനെന്ന് വിളിക്കപ്പെടുകയും ചെയ്തു. ആദത്തിന് നൂറ്റി മുപ്പത് വയസ്സായപ്പോൾ അവൻ്റെ സാദൃശ്യത്തിലും ഛായയിലും പുത്രൻ ജനിച്ചു. ആദം അവന് സേത്ത് എന്ന് പേരിട്ടു. അപ്പം മുൻപ് നമ്മൾ വായിക്കുന്നുണ്ട്, ആദം ഹവ്വ ദമ്പതികൾക്ക് കാ കായേൻ ആബേൽ എന്ന രണ്ട് മക്കൾ ജനിച്ചു. കായേൻ ആബേലിനെ കൊല്ലുന്നു. പിന്നെ കായേൻ മാത്രമേ പിക്ചറിലുള്ളൂ. പക്ഷേ ഇപ്പോൾ സേത്ത് എന്ന മകൻ ജനിക്കുന്നു. ആ സേത്ത് എന്ന മകൻ ജനിക്കുന്ന സമയത്ത് വംശാവലി ഗ്രന്ഥം കൊടുക്കുന്ന സമയത്ത് കായേനെ കുറിച്ച് ഒന്നും പറയാതെ സേത്തിനെ കുറിച്ച് മാത്രം പറഞ്ഞുകൊണ്ട് ബൈബിൾ വീണ്ടും ആരംഭിക്കുകയാണ്. അതായത് പാപം ചെയ്ത് പാപത്തിൻ്റെ പരിണിത ഫലമായിട്ട് ആദം ഹവ്വ ദമ്പതികൾ പാപം ചെയ്യുന്നു. ആ സമയത്ത് പാപത്തിലായിരിക്കുന്ന അവസ്ഥയിൽ അവർക്കൊരു മകൻ ജനിക്കുന്നു. അവനും ഒരു ക്രിമിനൽ സ്വഭാവമുള്ള മകനായിട്ട് അവൻ മാറുന്നു. കായേൻ കായേൻ്റെ സന്തതി പരമ്പരകളെക്കുറിച്ച് നാലാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നു. അഞ്ചാമത്തെ അധ്യായത്തിൽ വരുന്ന സമയത്ത് പുതിയൊരു സന്തതി പരമ്പരയെക്കുറിച്ച് പറയുന്നു.
ആദം ഹവ്വ ദമ്പതികൾക്ക് കായേൻ, ആബേൽ എന്ന രണ്ട് മക്കളെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. ഇതല്ലാതെ വേറൊരു മകനെക്കുറിച്ച് പറയുന്നു. പല ആളുകളും സംശയത്തിൽ തമാശ രൂപത്തിലൊക്കെ ചോദിക്കാറുണ്ട്. ആദം ഹവ്വ ദമ്പതികൾ കായേൻ ആബേൽ രണ്ട് മക്കൾ, കായേൻ ആബേലിനെ കൊന്നു, പിന്നെ കായേൻ മാത്രമേ ഉള്ളൂ, കായേന് പിന്നെ മക്കളുണ്ടായി, ഭാര്യ എവിടെ നിന്ന് കിട്ടിയെന്നൊക്കെ ചോദിക്കാറുണ്ട്. ബൈബിൾ പറയുന്നു ആദത്തിന് വേറെയും മക്കളുണ്ടായിരുന്നു. ചില ബൈബിൾ പണ്ഡിതന്മാർ പറയുന്നത് ആദം ഹവ്വ ദമ്പതികൾക്ക് എഴുപത്തിരണ്ട് മക്കളുണ്ടായിരുന്നു എന്നാണ്. അത് ഈ ഇന്നത്തെ ചർച്ചാ വിഷയമല്ലാത്തതുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. എന്തായാലും കായേന് ശേഷം സേത്ത് എന്നൊരു മകനെക്കുറിച്ചും സേത്തിൻ്റെ വംശപരമ്പരയെ കുറിച്ച് പറയുന്നു. ആദത്തിന് നൂറ്റി മുപ്പത് വയസ്സായപ്പോൾ അവൻ്റെ ചായലും സാദൃശ്യത്തിലും ഒരു പുത്രൻ ജനിച്ചു. ആദം അവന് സേത്ത് എന്ന് പേരിട്ടു. പിന്നീട് നമ്മൾ വായിക്കുന്നു, സേത്തിന് നൂറ്റഞ്ച് വയസ്സുള്ളപ്പോൾ ഏനോഷ് എന്നൊരു പുത്രൻ ജനിച്ചു, ആറാമത്തെ വാക്യം. പിന്നീട് നമ്മൾ വായിക്കുന്നു ഏനോഷിന് ഒമ്പതാമത്തെ വാക്യം തൊണ്ണൂറ് വയസ്സപ്പോൾ കെയ്നാൻ എന്ന പുത്രൻ ജനിക്കുന്നു. പന്ത്രണ്ടാമത്തെ വാക്യം നമ്മൾ വായിക്കുന്നു, കെയ്നാൻ എഴുപത് വയസ്സപ്പോൾ മഹലലേൽ എന്ന മകൻ ജനിക്കുന്നു. മഹലലേലിന് അറുപത്തഞ്ച് വയസ്സായപ്പോൾ പതിനഞ്ചാമത്തെ വാക്യം യാരേദ് എന്ന മകൻ ജനിക്കുന്നു. യാരേദിന് നൂറ്റി അറുപത്തിരണ്ട് വയസ്സായപ്പോൾ ഹേനോക്ക് എന്ന പുത്രൻ ജനിക്കുന്നു. ഹേനോക്കിന് അറുപത്തഞ്ച് വയസ്സായപ്പോൾ മെത്തുസലേഹ് എന്ന മകൻ ജനിക്കുന്നു. മെത്തുസലേഹൻ ജനനത്തിന് ശേഷം ഹേനോക്ക് മുന്നൂറ് വർഷം കൂടി ദൈവത്തിന് പ്രിയപ്പെട്ടവനായി ജീവിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദം ഹവ്വ ദമ്പതികൾ, അതിൽ കായേൻ എന്നൊരു മകൻ, അവൻ്റെ സന്തതി പരമ്പര, അവർ പാപം ചെയ്ത് ജീവിച്ചതിനെ കുറിച്ച് പറയുന്നു. എന്നാൽ സേത്തിൻ്റെ വംശാവലിയിലുള്ള ആളുകളെ കുറിച്ച് പറയുന്നു. സേത്ത് കാലം കഴിഞ്ഞ് പിന്നെ അഞ്ച് തലമുറ കഴിഞ്ഞ് ഉണ്ടായ മകനെ കുറിച്ച് പറയുന്നു. അവന് വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി. ഹേനോക്കിൻ്റെ ജീവിതകാലം മുഴുവൻ മുന്നൂറ്റി അവൻ ഹേനോക്ക് ദൈവത്തിന് പ്രിയങ്കരനായി ജീവിച്ചു. പിന്നെ അവനെ കണ്ടിട്ട് ദൈവം അവനെ എടുത്തു. ദൈവത്തിന് പ്രിയങ്കരനായി ജീവിച്ചു രണ്ട് പ്രാവശ്യമാണ് പറയുന്നത്. ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നത് ദൈവത്തിന് പ്രിയപ്പെട്ടവനായി ജീവിച്ചു എന്ന് പറയുന്നു. പിന്നീട് പറയുന്നു ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ ദൈവത്തിന് പ്രിയങ്കരനായി ജീവിച്ചു, പിന്നെ അവനെ കണ്ടിട്ടില്ല, ദൈവം അവനെ എടുത്തു. അപ്പം ദൈവത്തിന് പ്രിയപ്പെട്ടവനായി ജീവിക്കുന്നു, ദൈവം അവനെ എടുത്തു എന്ന് നമ്മൾ വായിക്കുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തലമുറയെക്കുറിച്ച് പറയുന്നു. ഈ തലമുറയെക്കുറിച്ച് വർ പറഞ്ഞു കഴിഞ്ഞിട്ടാണ് ആറാമത്തെ അധ്യായത്തിൽ വന്ന് വരുന്ന സമയത്ത് പറയുന്നു, ഈ സേത്തിൻ്റെ പിന്തലമുറയിൽപ്പെട്ട ആളുകളൊക്കെ നീതിമാന്മാരായിട്ട് താമസിക്കുന്നു. എന്നാൽ കായൻ്റെ വംശപരമ്പരയിൽപ്പെട്ട ലാമേക്കിൽ എത്തി നിൽക്കുന്ന സമയത്ത് നമ്മൾ വായിക്കുന്നുണ്ട്, തന്നെ അടിച്ച ഒരുവനെയും തന്നെ മുറിപ്പെടുത്തി വരുത്തവനെയും കൊന്നു കളഞ്ഞു. എന്നിട്ട് പറയാണ് കായൻ്റെ പ്രതികാരം ഏഴ് ഇരട്ടിയെങ്കിൽ ലാമേക്കിൻ്റെ പ്രതികാരം എഴുപത്തിയേഴ് ഇരട്ടി അത്രയെന്നാണ് പറയുന്നത്. നാലാമത്തെ അധ്യായത്തിൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാക്യങ്ങളിലാണ് ഈ ലാമേക്കിൻ്റെ കായൻ്റെ പിന്തലമുറയിൽപ്പെട്ട ആളുകളുടെ ഈ വൈരാഗ്യ കൊലപാതക ചിന്തകളെക്കുറിച്ച് നമ്മൾ വായിക്കുന്നത്.
ആറാമത്തെ അധ്യായത്തിൽ പറയുന്നു തിന്മ ലോകം മുഴുവൻ വർദ്ധിക്കുന്നു. ആ വർദ്ധിക്കുന്ന സമയത്ത് ആറാമത്തെ ഒൻപതാമത്തെ വാക്യത്തിൽ പറയുന്നു, നോഹ നീതിമാനായിരുന്നു, ആ തലമുറയിലെ കറയറ്റ മനുഷ്യൻ. അവൻ ദൈവത്തിൻ്റെ മാർഗത്തിൽ നടന്നു. നോഹയ്ക്ക് മൂന്ന് പുത്രന്മാരുണ്ടായി, ഷേം, ഹാം, യാഫേത്ത്. ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ ഭൂമിയാകെ ദുഷിച്ചതായി തീർന്നു. എങ്ങും അക്രമം നടമാടി. ഭൂമി ദുഷിച്ചു പോയെന്ന് ദൈവം കണ്ടു. ലോകത്തിൽ മനുഷ്യരെല്ലാം ദുർമാർഗികളുമായി. ആ നിൽക്കുന്ന സമയത്താണ് ദൈവം നോഹയെ വിളിച്ചിട്ട് പറയുന്നു, പെട്ടകം ഉണ്ടാക്കാൻ പറയുന്നു. ആ പെട്ടകം ഉണ്ടാക്കുന്ന സമയത്ത് ജനത്തിനോട് മാനസാന്തരപ്പെടാൻ പറയുന്നു. ജനം ആരും മാനസാന്തരപ്പെടുന്നില്ല. അവസാനം പെട്ടകത്തിൽ നോഹയും ഭാര്യയും മൂന്ന് മക്കളും അവരുടെ ഭാര്യമാരും ഉൾപ്പെടെ എട്ട് പേർ പെട്ടകത്തിൽ കയറുന്നു. അവർ രക്ഷ പ്രാപിക്കുന്നു. ബാക്കിയുള്ള ഭൂമിയിലുള്ള ആളുകൾ മുഴുവൻ മരണപ്പെടുന്നു. ആ മരണപ്പെട്ടതിന് ശേഷം പെട്ടകത്തിൽ നിന്ന് ജലപ്രളയം തീരുന്നു. ജലപ്രളയത്തിന് ശേഷം പെട്ടകത്തിൽ നിന്ന് ഇറങ്ങിയ നോഹ എട്ടാമത്തെ അധ്യായത്തിൽ ഇരുപതാമത്തെ വാക്യം നമ്മളിങ്ങനെ വായിക്കും, നോഹ കർത്താവിന് ബലിപീഠം നിർമ്മിച്ചു. ശുദ്ധിയുള്ള എല്ലാ മൃഗങ്ങളിലും പക്ഷികളിൽ നിന്നും അവൻ അവിടത്തേക്ക് ഒരു ദഹനബലി അർപ്പിച്ചു. ഇപ്പോൾ ജലപ്രളയം കഴിഞ്ഞു. പെട്ടകത്തിലൂടെ രക്ഷ പ്രാപിച്ച കുടുംബം ദൈവത്തിന് ദഹനബലി അർപ്പിച്ചു. ആ ഹൃദ്യമായ ഗന്ധം ആസ്വദിച്ചപ്പോൾ കർത്താവ് പ്രസാദിച്ചെളി, മനുഷ്യൻ കാരണം ഭൂമി ഇനി ഒരിക്കലും ഞാൻ ശപിക്കുകയില്ല. അപ്പോൾ ദൈവം മനുഷ്യനെ ഒരു ഉടമ്പടിയിൽ ഏർപ്പെടുകയാണ്. മനുഷ്യൻ കാരണം ഭൂമി ഇനി ഒരിക്കലും ഞാൻ ശപിക്കില്ല. എന്തെന്നാൽ തുടക്കം മുതൽ അവൻ്റെ അന്തർഗതം തിന്മയിലേക്ക് ചാഞ്ഞിരിക്കുകയാണ്. മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ പോൽ തുടങ്ങി ദൈവ മനുഷ്യൻ്റെ അന്തർഗതം തിന്മയിലേക്ക് ചാഞ്ഞു. ഇപ്പോൾ ചെയ്തതുപോലുള്ള ജീവജാലങ്ങളെല്ലാം ഇനിയൊരിക്കലും ഞാൻ നശിപ്പിക്കില്ല. ഭൂമിയിലുള്ളിടത്തോളം കാലം വിതയും കൊയ്ത്തും ചൂടും തണുപ്പും വേനലും വർഷവും രാവും പകലും നിലയ്ക്കുകയില്ല. ഇതാണ് ദൈവം കൊടുത്ത വാഗ്ദാനം. ഭൂമിയിലുള്ളിടത്തോളം കാലം വിതയും കൊയ്ത്തും ചൂടും തണുപ്പും വേനലും വർഷവും രാവും പകലും നിലയ്ക്കുകയില്ല. അങ്ങനെ അവസാനം ഒൻപതാമത്തെ അധ്യായത്തിൽ വരുന്ന സമയത്ത് പറയുന്നത് നോഹയുമായിട്ട് ഉടമ്പടി ഉണ്ടാകും. നോഹയും പുത്രന്മാരെയും അനുഗ്രഹിച്ചുകൊണ്ട് ദൈവം പറഞ്ഞു, സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറയുവിൻ. അപ്പോൾ ഉടമ്പടിയുടെ ഒന്നാമത്തെ റിസൾട്ടാണ് എന്ത്? സന്താനപുഷ്ടി ഉണ്ടായി പെരുകി ഭൂമിയിൽ നിറയുവിൻ. മനുഷ്യന് കൊടുക്കുന്ന ഒന്നാമത്തെ അനുഗ്രഹമാണ് സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറയും. സകല ജീവികൾക്കും ഭൂമിയിലെ മൃഗങ്ങൾക്കും ആകാശത്തിലെ പക്ഷികൾക്കും മണ്ണിലെ ഇഴജന്തുക്കളിലും വെള്ളത്തിലെ മീൻ നിങ്ങളെ ഭയമായിരിക്കും. അവയെല്ലാം ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നു. മത്സ്യങ്ങളെയും മൃഗങ്ങളെയും പറവകളെയും മേലുള്ള അതീശ്വത്വം ദൈവം മനുഷ്യന് നൽകുന്നു. ചരിക്കുന്ന ജീവികളെല്ലാം നിങ്ങൾക്ക് ആഹാരമായി തീരും. ഹരിതസസ്യങ്ങൾ നൽകിയതുപോലെ ഇവയെ നിങ്ങൾക്ക് ഞാൻ തരുന്നു. ആദം ഹവ്വ ദമ്പതികളെ സൃഷ്ടിക്കുന്ന സമയത്ത് ഹരിതസസ്യങ്ങളൊക്കെ തിന്നുവാനാണ് പറഞ്ഞിരുന്നത്, അതിനുള്ള അനുമതിയാണ് കൊടുക്കുന്നത്. പക്ഷേ ഇപ്പോൾ പറയുന്നത് ചരിക്കുന്ന എല്ലാത്തിനും മേൽ ആഹാരമായി, ചരിക്കുന്ന ജീവികളെല്ലാം നിങ്ങൾക്ക് ആഹാരമായി തീരും. അതായത് മൃഗങ്ങളെയും പറവകളെയും മത്സ്യങ്ങളെയൊക്കെ കൊന്നു തിന്നുവാൻ ദൈവം അനുമതി കൊടുക്കും. ജീവനോട് കൂടിയത്, അതായത് രക്തത്തോടു കൂടിയ മാംസം ഭക്ഷിക്കരുത്. ഇപ്പോൾ ടേംസ് ആൻഡ് കണ്ടീഷൻസ് പറയണ ഉടമ്പടി ഉണ്ടാക്കുക, ദൈവം മനുഷ്യനെ അനുഗ്രഹിക്കുക ഉടമ്പടി ഉണ്ടാക്കുകയും ചെയ്യുന്ന സമയത്ത് രക്തത്തോടു കൂടിയ മാംസം ഭക്ഷിക്കരുത്. ജീവരക്തത്തിന് മനുഷ്യനോടും മൃഗത്തോടും ഞാൻ കണക്ക് ചോദിക്കും. ഓരോരുത്തനോടും സഹോദരൻ്റെ ജീവന് ഞാൻ കണക്ക് ചോദിക്കും. മനുഷ്യരക്തം ചൊരിയുന്നതിൻ്റെ രക്തം മനുഷ്യൻ തന്നെ ചൊരിയും. കാരണം എൻ്റെ ഛായയിലാണ് ഞാൻ മനുഷ്യനെ സൃഷ്ടിച്ചത്. സന്താനപുഷ്ടികളെ പെരുകി ഭൂമിയിൽ നിറയും.
ഇന്നത്തെ വിവിധ രാജ്യങ്ങളിലെ സർക്കാരുകളുടെ ഒരു ആയിരത്തി തൊള്ളായിരത്തി എഴുപത് തൊട്ടുള്ള ചിന്താഗതിയാണ് ലോകത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ജനങ്ങളുടെ പെരുപ്പമാണ്, ജനസംഖ്യ നിയന്ത്രിക്കണം എന്നുള്ളതാണ്. ദാരിദ്ര്യം ഇല്ലാ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് ലോകരാഷ്ട്രങ്ങളിലെ നേതൃത്വത്തിലുള്ള ആളുകൾ കണ്ടുപിടിച്ച ഒരു ഉപാധി. മനുഷ്യൻ പെറ്റുപെരുകുന്നു, ഭക്ഷണ സാധനങ്ങൾ അതുപോലെ വർദ്ധിക്കുന്നില്ല. അതുകൊണ്ട് ഭൂമിയിലെ ക്ഷാമം ഒഴിവാകണമെങ്കിൽ മനുഷ്യന്മാരുടെ എണ്ണം കുറയണമെന്നാണ് ആധുനിക രാഷ്ട്രീയ നേതൃത്വത്തിലിരിക്കുന്ന ആളുകളുടെ ചിന്താഗതി. പക്ഷേ ദൈവം പറയുന്നു, സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറയുമെന്ന്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം ഈ അടുത്ത കാലം വരെ ചൈനയായിരുന്നു. ആ ചൈനയിൽ ഈ ജനസംഖ്യ കൂടിയപ്പോൾ ഈ രാജ്യം ആകെ നശിച്ചു പോകുമെന്നാണ് എല്ലാവരും പറഞ്ഞിരുന്നത്. ഈ ചൈനയും സന്താന നിയന്ത്രണത്തിന് പല മാർഗങ്ങളും ഉപയോഗപ്പെടുത്തി. എങ്കിലും ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം ചൈനയായിട്ട് തുടരുന്നു. ചൈനയേക്കാൾ കൂടുതൽ ഭൂവിസ്തൃതിയുള്ള Russia, Australia, Canada, U S A പോലുള്ള സ്ഥലങ്ങൾ ലോകത്തിലുണ്ട്. പക്ഷെ ഇവയേക്കാളൊക്കെ ജനം ചൈനയിലുണ്ടായിരുന്നു. ചൈന ഒരു സാധാരണ രാജ്യമായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിനും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ഇടയിൽ നാൽപ്പത്തഞ്ച് വർഷത്തിനുള്ളിൽ ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തി, ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഉൽപ്പന്നങ്ങൾ ഏറ്റവും വില കുറവിൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമായി ചൈന മാറി. ആദ്യം ആദ്യം ക്വാളിറ്റി ഇല്ലാത്ത വില കുറഞ്ഞ സാധനങ്ങളാണ് വന്നെങ്കിൽ ഇപ്പോൾ ഏറ്റവും ഉഗ്രൻ ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ഇറക്കുന്ന രാജ്യമായി മാറി. ഇപ്പോൾ ദൈവം ആ രാജ്യത്തെ അനുഗ്രഹിച്ചതിന് ഒറ്റ കാര്യമുള്ളൂ, സന്താനപുഷ്ടിയുള്ളവരായി പെരുകണമെന്ന ദൈവത്തിൻ്റെ കൽപ്പന. സുവിശേഷം അവിടെ ഇല്ലെങ്കിലും Christianity അടിച്ചമർക്കപ്പെടുന്നുണ്ടെങ്കിലും നിരീശ്വരവാദവും ദൈവമില്ല എന്ന ചിന്താഗതിയും പിന്നെ ഷിൻഡോ എന്ന് മുതലായ താവോ മുതലായ മതങ്ങളൊക്കെ അവിടെ ഉണ്ടെങ്കിൽ പോലും ദൈവം നൽകിയ നോഹയ്ക്ക് കൊടുത്ത അനുഗ്രഹം നമ്മളവിടെ കാണുന്നു. രണ്ടാമത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഇന്ത്യ ഒരു ദരിദ്ര രാജ്യമാണെന്നാണ് ഇതുവരെ കേട്ടുന്നത്. ഇപ്പോൾ പറഞ്ഞ ലോകത്തിലെ നാലാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായി പതുക്കെ പതുക്കെ മാറി എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനമുള്ള രാജ്യം ഇന്ത്യയാണ്. ഇപ്പോൾ മറ്റൊരു റിപ്പോർട്ടുകൾ ഈ അടുത്ത കാലങ്ങളിൽ വരുന്നുണ്ട്. ഇന്ത്യയിൽ നിന്ന് കുടിയേറിയ ജനം കുടിയേറിയ ദേശത്ത്, ഇപ്പോൾ അമേരിക്കയിലെ മുൻപ് വൈസ് പ്രസിഡൻ്റായിരുന്ന കമല ഹാരിസ് ഇന്ത്യൻ വംശജയാണ്. ഇപ്പോഴത്തെ ട്രംപിൻ്റെ കീഴിലുള്ള വൈസ് പ്രസിഡന്റ് വാൻസ്, വാൻസിൻ്റെ ഭാര്യ ഇന്ത്യക്കാരിയാണ്. പല രാജ്യങ്ങളിൽ, അയർലൻഡിലെ അവിടുത്തെ ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്റർ, കാനഡയിലെ അഞ്ചോളം ക്യാബിനറ്റ് മന്ത്രിമാർ, ഫിജി, മൗറീഷ്യസ് പോലുള്ള രാജ്യങ്ങൾ, പാപ്പുവ ന്യൂഗിനിയ പോലുള്ള രാജ്യങ്ങൾ, ന്യൂസിലൻഡിൽ, ഇവിടെയൊക്കെ മിക്കവാറും അവിടുത്തെ ക്യാബിനറ്റിലെ മന്ത്രിമാരും, ഈ അടുത്ത കാലം ഋഷി സുനാക്ക് ഇംഗ്ലണ്ടിലെ പ്രൈം മിനിസ്റ്ററായി മാറി. അങ്ങനെ പല രാജ്യങ്ങളിലും ഇന്ത്യയിൽ നിന്ന് കുടിയേറിയ ആളുകൾ അവിടുത്തെ രാഷ്ട്രീയ നേതൃത്വത്തിൽ എത്തപ്പെടുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്താനപുഷ്ടിയുള്ളവരായി പെരുകാൻ ദൈവം കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിക്കുന്ന ആളുകൾക്ക് അനുഗ്രഹം കിട്ടുന്നു, അല്ലാത്ത ആളുകൾക്ക് അത് പ്രയാസമുണ്ടാവുകയും ചെയ്യും. നോഹയുടെ പുത്രന്മാരോട് ദൈവം അരുളി ചെയ്തു, നിങ്ങളും നിങ്ങളുടെ സന്തതികളോടും ഞാനിതാ ഒരു ഉടമ്പടി ചെയ്യും. നോഹയോടും സന്തതികളോടും ഒരു ഉടമ്പടി ചെയ്യുകയാണ്. എന്താണ്? നിന്റെ കൂടെ പെട്ടകത്തിൽ നിന്നും പുറത്തു വന്ന ജീവനുള്ള സകലത്തിനോടും പക്ഷികൾ, കന്നുകാലി, കാട്ടു എന്നിവയോടും നിങ്ങളുമായി എൻ്റെ ഉടമ്പടി ഞാൻ ഉറപ്പിക്കുന്നു. ഇനി ഒരിക്കലും വെള്ളപ്പൊക്കം കൊണ്ട്, ഉടമ്പടിയുടെ ഡീറ്റെയിലിംഗ് പറയാണ്, ഇനി ഒരിക്കലും വെള്ളപ്പൊക്കം കൊണ്ട് ജീവജാലങ്ങളെല്ലാം നശിക്കുവാൻ ഇടവരികയില്ല. ഭൂമിയെ നശിപ്പിക്കാൻ ഇനിയൊരു വെള്ളപ്പൊക്കം ഉണ്ടാവുകയില്ല. ദൈവം തുടർന്ന് അരുളി ചെയ്തു, എല്ലാ തലമുറകൾക്കും വേണ്ടി നിങ്ങളും സകല ജീവജാലങ്ങളുമായി സ്ഥാപിക്കുന്ന എൻ്റെ ഉടമ്പടിയുടെ അടയാളം ഇതാണ്. ഭൂമിയുമായുള്ള ഉടമ്പടിയുടെ അടയാളമായി മേഘങ്ങളിൽ എൻ്റെ വില്ല് ഞാൻ സ്ഥാപിക്കുന്നു. ഞാൻ ഭൂമിക്ക് മേലെ മേഘത്തെ അയക്കുമ്പോൾ അതിൽ മഴവില്ല് പ്രത്യക്ഷപ്പെടും. നിങ്ങൾ സർവ്വജീവജാലങ്ങളുമായുള്ള എൻ്റെ ഉടമ്പടി ഞാൻ ഓർക്കും. മഴവില്ല് കാണുമ്പോൾ ഞാൻ ഉടമ്പടി ഓർക്കും. സർവ്വജീവനെയും നശിപ്പിക്കാൻ പോരുന്ന ജലപ്രളയം ഇനിയൊരിക്കലും ഉണ്ടാകില്ല. ദൈവത്തിൻ്റെ ഉടമ്പടിയാണ് സർവ്വ ജീവനെ നശിപ്പിക്കാൻ പോരുന്ന ജലപ്രളയം ഇനി ഒരിക്കലും ഉണ്ടാവില്ല. മേഘങ്ങളിൽ മഴവില്ല് തെളിയുമ്പോൾ ഭൂമുഖത്തുള്ള എല്ലാ ജീവജാലങ്ങളുമായി എന്നേക്കുമായുള്ള ഉടമ്പടി ഞാൻ ഓർക്കും. ദൈവം നോഹയോട് പറഞ്ഞു, ഭൂമുഖത്തുള്ള സകല ജീവികളും ഞാൻ സ്ഥാപിക്കുന്ന ഉടമ്പടിയുടെ അടയാളമായിരിക്കും ഇത്. ഇതാണ് ദൈവം മനുഷ്യനുമായി ഉണ്ടാക്കിയ ഉടമ്പടി. ഇരുപത്തെട്ടാമത്തെ വാക്യത്തിൽ വായിക്കുകയാണ്, വെള്ളപ്പൊക്കത്തിന് ശേഷം നോഹ മുന്നൂറ്റമ്പത് വർഷം ജീവിച്ച് നോഹയുടെ ജീവിതകാലം മുഴുവൻ തൊള്ള തൊള്ളായിരത്തി അമ്പത് കൊല്ലമായിരുന്നു. അവനും മരിച്ചു. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ വായിക്കുന്നുണ്ട് ജനതകളുടെ ഉത്ഭവത്തെക്കുറിച്ച്. ഈ സന്താനപുഷ്ടിയുള്ളവരെ പെരുകി ഭൂമിയിൽ നിറയുമെന്ന് പറയുന്നത് ആ നോഹയുടെ മക്കൾ അനുസരിക്കുന്നു. ജനതകളുടെ ഉത്ഭവം എന്നാണ് പത്താമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത്. നോഹയുടെ പുത്രന്മാരായ ഷേമിനും ഹാമിനും യാഫത്തിനും ജലപ്രളയാന്തരമുടെ പുത്രന്മാരുടെ പേര് വിവരം എന്ന് പറഞ്ഞിട്ട് യാഫത്തിന്റെ മക്കളുടെ ലിസ്റ്റ് നമ്മൾ വായിക്കുന്നു. യാഫത്തിന്റെ മക്കളാണ് റഷ്യയിലും ഇന്നത്തെ യൂറോപ്യൻ രാജ്യങ്ങളിലുമായി മുഴുവൻ പടർന്ന് പന്തലിച്ചത്. പിന്നീട് അവരെ ഇറാൻ വഴി ഇന്ത്യയിൽ എത്തിച്ചേരുകയും ചെയ്തു. ഇന്ത്യയിലുള്ള ആളുകൾ യാഫത്തിന്റെ പിന്തലമുറയിൽപ്പെട്ട ആളുകളാണ്, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലുള്ള ആളുകളെന്ന് കരുതപ്പെടുന്നു. ഹാമിൻ്റെ പുത്രന്മാരെക്കുറിച്ച് പറയുന്നുണ്ട്. ആ പറയുന്ന സമയത്ത് ഹാമിൻ്റെ പുത്രന്മാർ കുഷ്, മിസ്രൈം, ഫുത്ത്, കാനാൻ എന്നിവരെക്കുറിച്ച് പറയുന്നു. ഇത് കഴിഞ്ഞിട്ട് ഇവരുടെ മക്കളെക്കുറിച്ച് പറയുന്നു. ഈ മക്കളെക്കുറിച്ച് പറയുന്ന സമയത്ത് ഇന്നത്തെ ആഫ്രിക്കൻ രാജ്യങ്ങളായ Egypt, Libya, Morocco, Tunisia, Ethiopia, Yemen, Saudi അറേബ്യയോട് ചേർന്നാണ് കിടക്കണമെങ്കിൽ പോലും അതിനോട് ചേർന്ന് കിടക്കുന്ന സൊമാലിയ മുതലായ രാജ്യങ്ങളിൽ കാണുന്ന ആളുകൾ മുഴുവൻ ഈ ഹാമിൻ്റെ പിന്തലമുറയിൽപ്പെട്ട ആളുകളാണെന്നാണ് പറയുന്നത്. ഇത് കഴിഞ്ഞിട്ട് യാഫത്തിന്റെ അല്ലെങ്കിൽ മോശയുടെ മകനായ ഷേമിനെ കുറിച്ച് പറയുന്നു.
ഷേമിൻ്റെ മക്കളെ കുറിച്ച് പറയുന്നുണ്ട്. ഏലാം, അഷൂർ, അർപ്പഷാദ്, ലൂദ്, ആരാം എന്നിവരെ കുറിച്ച് പറയുന്നു. ഈ പറയുന്ന സമയത്ത് യാഫെത്തിന്റെ പിന്തലമുറയിലുള്ള ആളുകളാണ് ഇസ്രായേൽ മുതൽ അഫ്ഗാനിസ്ഥാൻ വരെയുള്ള ഭൂപ്രദേശങ്ങളിൽ Iran, Iraq, Kuwait, Syria, Lebanon, Armenia എന്നൊക്കെ പറയുന്ന ടർക്കി മുതലായ സ്ഥലങ്ങളിൽ കാണുന്ന ആളുകൾക്ക് യാഫത്തിന്റെ പിന്തലമുറയിൽപ്പെട്ട ആളുകളാണ്. മുപ്പത്തി ഒന്നാമത്തെ വാക്യം, പത്താമത്തെ അധ്യായത്തിൽ മുപ്പത്തൊന്നാമത്തെ വാക്യം നമ്മൾ വായിക്കുന്നു. ഇതാണ് ദേശവും ഭാഷയും കുലവും അനുസരിച്ച് ഷേമിൻ്റെ സന്തതി പരമ്പര. ദേശവും തലമുറയും അനുസരിച്ച് നോഹയുടെ മക്കളുടെ കുടുംബചരിത്രം ആണ് ഇത്. ഇവരിൽ നിന്നാണ് ജലപ്രളയത്തിന് ശേഷം ജനതകൾ ഭൂമിയിലാകെ വ്യാപിച്ചത്. ഇപ്പം ലോകം മുഴുവൻ ജനം പരക്കുന്നു. ഭൂമിയിലുണ്ടായിരുന്ന മനുഷ്യർ മുഴുവൻ, നോഹയുടെ കുടുംബം ഒഴികെയുള്ള ആളുകൾ ബൈബിൾ പ്രകാരം മുഴുവൻ മരണപ്പെടുന്നു. തുടർന്ന് നോഹയുടെ മൂന്ന് മക്കളായ ഹാം, ഷേം, യാഫെത്ത് ഇവരുടെ പിൻതലമുറയിൽപ്പെട്ട ആളുകളാണ് ഭൂമി മുഴുവൻ പരന്നത്. ആന്ത്രപ്പോളജി എന്ന് പറഞ്ഞ നരവംശശാസ്ത്രം പഠിക്കുന്ന സമയത്ത് പറയുന്നുണ്ട് യൂറോപ്യൻസിന് ഒരു കോമൺ ഒറിജിൻ ആണ് ഉള്ളതെന്ന്. ആരബ്സ് അല്ലെങ്കിൽ ഈ ഇറാൻ മുതൽ ഇസ്രായേൽ വരെ കിടക്കുന്ന സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള ആ പ്രദേശത്തുള്ള ആളുകൾക്ക് ഒരു കോമൺ ആൻസിസ്റ്റർ ആണുള്ളതെന്ന് പറയും. ആഫ്രിക്കയിലുള്ള മുഴുവൻ ആളുകൾക്ക് ഒരു കോമൺ ആൻസിസ്റ്റർ ഉണ്ടെന്നാണ് പറയുന്നത്. അമേരിക്കയിലും ഓസ്ട്രേലിയയിലുള്ള ആളുകളൊക്കെ പിന്നീട് ഇംഗ്ലണ്ടിൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നൊക്കെ കുടിയേറിയ ആളുകളാണ്. പോർച്ചുഗലിൽ നിന്നും സ്പെയിനിൽ നിന്നും കുടിയേറിയ ആളുകളാണ് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലുള്ള ബഹുഭൂരിപക്ഷം ആളുകൾ. അപ്പോൾ ഈ ആളുകൾ മുഴുവൻ കടന്നു വന്നു. നോർത്ത് ഇന്ത്യയിലുള്ള ആളുകൾ ഷേമിൻ്റെയും യാഫത്തിൻ്റെയും പിൻതലമുറയിൽപ്പെട്ട ആളുകളാണെന്നാണ് നരവംശശാസ്ത്രം പറയുന്നത്. ദക്ഷിണേന്ത്യയിലുള്ള ആളുകൾ ഹാമിൻ്റെ വംശത്തുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതുവല്ലാതെ നിൽക്കുന്ന മറ്റൊരു ഭൂപ്രദേശമുള്ളത് മംഗോളിയൻസ് എന്ന് വിളിക്കപ്പെടുന്ന ആളുകളാണ്. ചില ബൈബിൾ പണ്ഡിതന്മാർ പറയുന്നത് ഇവിടെ മൂന്ന് മക്കളെക്കുറിച്ച് പറഞ്ഞില്ലെങ്കിൽ നാലാമതൊരു മകൻ നോഹയ്ക്ക് ജനിച്ചുവെന്നും ആ നാലാമത്തെ മകൻ മംഗോളിയയിൽ ചെന്ന് താമസമാക്കിയെന്നും പിന്നീട് ഈ നോഹയുടെ നാലാമത്തെ മകൻ്റെ സന്തതി പരമ്പരയാണ് Mongolia, China, Korea, Japan, Vietnam, Cambodia മുതലായ രാജ്യങ്ങളിൽ കാണുന്ന ആളുകളെന്ന് ആണെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ലോകത്തിലെ നാല് പ്രധാനപ്പെട്ട വംശങ്ങളുണ്ടെന്നാണ് പറയുന്നത്. ഈ നാല് വംശങ്ങളുടെ ഒറിജിനുമായി ബന്ധപ്പെടുത്തി നോഹയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോഴും പറയുന്നത്. അപ്പോൾ ദൈവം നോഹയ്ക്ക് നൽകുന്ന ഒരു ഉടമ്പടി, ആ ഉടമ്പടിയിൽ പറയുന്നു, ഇനി ഭൂമിയുമായി ഉടമ്പടി അടവം മേഘങ്ങളിൽ ഞാൻ വില്ല്, എൻ്റെ വില്ല് ഞാൻ സ്ഥാപിക്കുന്നു, ഭൂമിക്ക് മേലെ മേഘത്തെ അയക്കുമ്പോൾ അത് മഴവില്ല് പ്രത്യക്ഷപ്പെടും, നിങ്ങളുടെ സർവ്വജീവജാലങ്ങൾ ഞാൻ ഉടമ്പടി ഓർക്കും, സർവ്വജീവനെ നശിപ്പിക്കാൻ പോകുന്ന ജലപ്രളയം ഇനി ഉണ്ടാവുകയില്ല. ജലപ്രളയം ഉണ്ടാവില്ല എന്ന് ദൈവം ഉറപ്പ് നൽകുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളോട് നിങ്ങളുടെ സന്തതിയോട് ഞാനിതൊരു ഉടമ്പടി ചെയ്യുന്നു, അതോടൊപ്പം നിൻ്റെ പെട്ടകത്തിൽ നിന്നും പുറത്തു വന്ന പക്ഷികൾ, കന്നുകാലികൾ, കാട്ടുജന്തു എന്നിവയോട് നിങ്ങളുമായി എൻ്റെ ഉടമ്പടി ഞാൻ ഉറപ്പിക്കുന്നു. ഇനിയൊരിക്കലും വെള്ളപ്പൊക്കം മൂലം ജീവജാലം നശിക്കാൻ പോകില്ല, ഭൂമിയെ നശിപ്പിക്കുക, ഇനിയൊരിക്കലും വെള്ളപ്പൊക്കം ഉണ്ടാവുകയില്ല. സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ഭൂമി നിറയുവിൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് ദൈവം ഈ ഉടമ്പടി, നോഹയുമായിട്ട് ഉള്ള ഉടമ്പടി ഉണ്ടാക്കുന്നത്. ആ ഉടമ്പടി ഉണ്ടാക്കുകയും ആ ഉടമ്പടി വഴി പിന്നീട് ഭൂമിയിലൊരു ക്രമമുണ്ടാവുന്നു. പാപികളെ ജലത്താൽ നീക്കം ചെയ്യുന്നു. ബൈബിളിലൂടെ പിന്നീട് നമ്മൾ പോകുന്ന സമയത്ത് ഇത്തരം ഈ ബ വെള്ളത്തിലൂടെയുള്ള ശിക്ഷ, വെള്ളത്തിലൂടെ രക്ഷയും നമ്മൾ പലപ്പോഴും കാണുന്നുണ്ട്. ഈജിപ്തിലെ അടിമത്തത്തിൽ കടന്നു വരുന്ന സമയത്ത് ചെങ്കടൽ പിളർക്കുന്നു. തിരഞ്ഞെടുക്കപ്പെട്ട ജനം ചെങ്കടലിലൂടെ പുറത്തു കടക്കുന്നു. അതേസമയം അവരെ പിന്തുടർന്നു വന്ന് അവരെ കൊല്ലുവാനായിട്ട് കടന്നു വന്ന രഥങ്ങളും തേരുകളുമായി കടന്നു വന്ന ഫറവോയുടെ സൈന്യം ചെങ്കടൽ ഒന്നാകുകയും ആ വെള്ളത്തിൽ അവർ മരിച്ചു പോവുകയും ചെയ്യുന്നു. വാഗ്ദത്ത ദേശമായ കനാൻ ദേശത്തേക്ക് പോകുന്ന സമയത്ത് ജോർദാൻ നദി കടന്നാൽ മാത്രമാണ് ജെറീക്കോ പിടിച്ചെടുക്കാൻ കഴിയുള്ളൂ. ആ നദി കടക്കാൻ പറ്റാതെ നിൽക്കുന്ന സമയത്ത് നമ്മൾ കാണുന്നു, വാഗ്ദാന പേടകവുമായി പുരോഹിതന്മാർ നദിയിലേക്ക് ഇറങ്ങിയ സമയത്ത് നദി രണ്ടാവുകയും ഉണങ്ങിയ ദേശത്തൂടെ എന്ന പോലെ ഇസ്രായേൽ മക്കൾ കടന്നു ചെല്ലുകയും പിന്നീട് കോട്ടയ്ക്ക് ചുറ്റും വാഗ്ദാന പേടകവുമായി നടക്കുകയും ഏഴ് ദിവസം നടക്കുകയും ഏഴാമത്തെ ദിവസം ഏഴ് പ്രാവശ്യം നടക്കുന്ന സമയത്ത് കോട്ട ഇടിഞ്ഞു വീഴുകയും കോട്ടയ്ക്കുള്ളിലെ ആളുകളെ ആക്രമിക്കുകയും കീഴ്പ്പെടുത്തുകയും ചെയ്യുന്നു. ജലത്തിലൂടെയുള്ള രക്ഷ. നാൽപ്പത് വർഷം മരുഭൂമിയിൽ നടക്കുന്ന സമയത്ത് മെറീബ പാറക്കെട്ടുകളുടെ അതിൽ കടന്നു പോകുന്ന സമയത്ത് കുടിക്കുവാൻ വെള്ളമില്ലാത്ത സമയത്ത് പാറകളോട് കൽപ്പിക്കുക എന്ന് പറഞ്ഞ് മോശ പാറയോട് കൽപ്പിക്കുന്നതിന് പകരം തന്നെ വടിയെടുത്ത് പാറയിലടിക്കുന്നു. എന്തായാലും വടിയിലടിച്ച് പാറ പിളർന്ന് വെള്ളം ലഭിക്കുന്നു. ഈ ജനം മുഴുവൻ സമൃദ്ധമായിട്ട് കുടിക്കുന്നു. വെള്ളത്തിലൂടെയുള്ള രക്ഷ അവിടെയും സംഭവിക്കുന്നു. ഏലിയയുടെ സമയത്ത് കാലത്ത് അഹാബ് തിന്മ ചെയ്യുന്ന സമയത്ത് ഏലിയ പ്രാർത്ഥിക്കാൻ സ്വർഗം അടയ്ക്കുന്നു. മൂന്നര വർഷം മഴ പെയ്യാതിരിക്കുന്നു. പിന്നീട് ഏലിയ പ്രാർത്ഥിക്കുന്നു, മഴ പെയ്യുകയും വെള്ളത്തിലൂടെയുള്ള രക്ഷ, ക്ഷാമത്തിൽ നിന്ന് രക്ഷ നമ്മളവിടെ കാണുകയും ചെയ്യും. നോഹയുടെ കാലം കഴിഞ്ഞ് പിന്നീട് നമ്മൾ ബൈബിളിലൂടെ അനുയാത്ര ചെയ്യുന്ന സമയത്ത് ഏലിയ ജോർദാൻ നദിയെ പിളർക്കുന്നതായിട്ട് കാണുന്നു. എലീഷ ഏലിയയിൽ നിന്ന് വീണ്ടും കിട്ടിയ മേലങ്കി എടുത്ത് വെള്ളത്തിലടിച്ച് നദിയെ പിളർന്ന് രക്ഷയിലേക്ക് നയിക്കുന്നതിനെക്കുറിച്ച് വായിക്കുന്നു. അപ്പോൾ ഈ വെള്ളത്തിലൂടെയുള്ള രക്ഷ നമ്മൾ പിന്നീട് കാണുന്നു. അതിൻ്റെ എല്ലാം അടിസ്ഥാനം കിടക്കുന്ന നോഹയുമായിട്ടുള്ള ഉണ്ടാക്കിയ ഉടമ്പടിയാണ്. ഈ ആത്മീയ രഹസ്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹപിതാവായ ദൈവമേ, വെള്ളത്തിലൂടെയുള്ള ശിക്ഷ, വെള്ളത്തിലൂടെയുള്ള രക്ഷ, നീതിമാന്മാർക്ക് വെള്ളത്തിലൂടെയുള്ള രക്ഷ, അതിനെ തുടർന്നുണ്ടാകുന്ന വാഗ്ദാനം, സന്താനപുഷ്ടിയുള്ളവരായി ഭൂമി മുഴുവൻ നിറയുമെന്ന കൽപ്പന. കർത്താവെ, ഈ പ്രോഗ്രാം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ആളുകളിൽ മക്കളില്ലാത്ത ദമ്പതികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദൈവമേ, അങ്ങ് നോഹയോട് ചെയ്ത ഉടമ്പടി, ആദത്തോട് ചെയ്ത ഉടമ്പടി, സന്താനപുഷ്ടിയുള്ളവരായി പെരുകാനുള്ള പറഞ്ഞത് കർത്താവെ, കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് മക്കളില്ലാത്ത ദമ്പതികളുണ്ടെങ്കിൽ കർത്താവെ, അവർക്ക് തലമുറകളെ നൽകി, സന്താനങ്ങളെ നൽകി സന്താനപുഷ്ടിയുള്ളവരെ പെരുകുവാൻ അവരെ സഹായിക്കണമെന്ന് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനകളെല്ലാം പരിശുദ്ധാത്മാവിലൂടെ യേശു ക്രിസ്തു വഴി പിതാവായ ദൈവത്തിലേക്ക് ഞങ്ങൾ സമർപ്പിക്കും. പ്രാർത്ഥന കേട്ട് പ്രാർത്ഥനയ്ക്ക് പ്രത്യുത്തരം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് ദൈവമേ ഞങ്ങൾ അങ്ങോട്ട് നന്ദി പറയുകയും ചെയ്യുന്നു. ആമേൻ.